biggbossmalayalam season seven. അങ്ങനെ അനീഷിന് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് കിട്ടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വീക്കിലുണ്ടായിരുന്ന ആ ഒരു ബോട്ടിൽ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അത് കുളമാക്കി എന്നതിൻ്റെ പേരിലാണ് അനീഷിന് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല കൊട്ട് കിട്ടുന്നത്. ശരിക്കും അനീഷ് ക്ഷമിച്ചു നിന്നിരുന്നു ആ ഒരു ബോട്ടിൽ ടാസ്കിൽ അവസാനം വരെ, അല്ലേ? എന്നിട്ടും സഹി കെട്ടിട്ടാണ് നല്ല രീതിക്ക് പ്രശ്നം ഉണ്ടാക്കിയത്. ആദ്യം മറ്റുള്ളവരാണ് ആ ടാസ്ക് കൊളമാക്കിയത്. എന്നിട്ട് അനീഷ് കുറേ നേരം ക്ഷമിച്ചു നോക്കി, ഈ ബോട്ടിലെങ്ങാനും അക്സെപ്റ്റ് ചെയ്യുമോ, അല്ലവർ പാസ് ചെയ്ത് വിടുമോ എന്നൊക്കെ ക്ഷമയോടെ കാത്തു നിന്നതിന് ശേഷമാണ് അനീഷ് തനി സ്വഭാവം പുറത്തിറക്കിയത്. എല്ലാ ബോട്ടിലും മൊത്തം വലിച്ചെറിഞ്ഞ് എല്ലാ പ്രോപ്പർട്ടീസും എറിഞ്ഞ് പൊട്ടിക്കണ്ടായിരുന്നു ആ ഒരു സംഭവത്തെ. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ലാലേട്ടൻ നല്ല കണക്കിന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ആണെങ്കിലും ലാലേട്ടനോട് സോറിയൊക്കെ പറയുന്നുണ്ട്. അനീഷ് പിന്നെ ലാലേട്ടൻ്റെ മുമ്പിൽ എപ്പോഴും നല്ല രീതിക്ക് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് തന്നെ അനീഷ് അത് സമ്മതിച്ച് ഇനി ഉണ്ടാവില്ല എന്നുള്ള രീതിക്ക് അനീഷ് പറയുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള വീക്കിൽ എല്ലാ മത്സരാർത്ഥികൾക്കും ഒരു ടാസ്കും ഇനി കോളമാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇന്ന് മുതൽ അവർക്ക് തോന്നട്ടെ. അങ്ങനെ ശരിക്കും ലാലേട്ടൻ കൊടുക്കേണ്ട രീതിക്ക് തന്നെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇനിയെങ്കിലും അങ്ങോട്ട് എല്ലാവരും നല്ല രീതിക്ക് ടാസ്ക് കളിക്കുകയായിരിക്കും, അല്ലേ?